ഹലോ കൂട്ടുകാരെ, ഇന്ന് ഞാൻ ചിക്കൻ കറി വെക്കുകയാണ്. കടയിൽ നിന്ന് മേടിച്ച ഫ്രോസൺ ചിക്കനാണിത്, ഫ്രഷ് ചിക്കനല്ല. മസാല പുരട്ടി വെക്കുന്ന വീഡിയോ ഒന്നും ഇല്ല, കാരണം നിറച്ച ആളായിരുന്നു കിച്ചണിൽ. ഞാൻ കറി വെക്കുന്നതാണെങ്കിൽ ജസ്റ്റ് ഒന്ന് കാണിക്കാം. കാരണം നല്ല തിരക്കായിരുന്നു ഇന്ന്. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് ചിക്കനും കൂട്ടി ചോറ് കഴിക്കാം. ഇന്ന് ഇതാണ് എൻ്റെ സ്പെഷ്യല്, ചിക്കൻ കറിയും ചോറും. കാരണം നല്ല ചൂടുമായിരുന്നു കിച്ചണിൽ, നല്ല ചൂടും നല്ല തിരക്കുമായിരുന്നു. ചിക്കൻ വെന്തെന്നറിയാൻ ഞാൻ അതിൽ നിന്ന് ഒരു പീസ് എടുത്ത് കട്ട് ചെയ്ത് തിന്നു. ചിക്കൻ നന്നായി വെന്തിട്ടുണ്ട്. അതിൻ്റെ കുറച്ച് സവാള എടുത്തിട്ടുണ്ട് ഞാൻ. മസാലയൊക്കെ പിടിച്ച് വരുന്നുണ്ട്. ഇനി നന്നായി വെള്ളം വറ്റിയിട്ട് നമുക്ക് ഓഫ് ചെയ്ത് മാറ്റാം. ഇന്ന് വേറെ കറികളൊന്നുമില്ല, ഇന്ന് ചോറും ചിക്കനും മാത്രമേ ഉള്ളൂ. പിന്നെ സവാള അരിഞ്ഞതും. ചിക്കൻ വെള്ളമൊക്കെ പറ്റി നന്നായി മസാലയൊക്കെ പിടിച്ച് നന്നായി വന്നിട്ടുണ്ട്. ചിക്കൻ്റെ ഓരോ പീസും ചോറ് വെച്ച് കഴിക്കാൻ തന്നെ ഒരു പ്രത്യേക ലെവലാണ്, അത് പ്രത്യേക രുചിയാണത്. കാരണം എല്ലോട് കൂടിയ ചിക്കനാണ്, അതുകൊണ്ട് നല്ല രുചിയുണ്ട്. അതിൻ്റെ കൂടെ ആ സവാളയും വെച്ച് കഴിക്കണം, അത് പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ ഉച്ചക്കത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി പുതിയൊരു വീഡിയോയുമായി പിന്നെ കാണാം. ഓക്കെ അല്ലേ?